പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മുൻ മന്ത്രി G Sudhakaran C P M വിടുമോ എന്നതാണ് രണ്ട് മൂന്ന് ദിവസങ്ങളായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വാർത്ത. പ്രത്യേകിച്ചും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ അദ്ദേഹത്തെ വീട്ടിൽ സന്ദർശിച്ചിരുന്നു. മുസ്ലിം ലീഗ് അദ്ദേഹത്തെ ചന്ദ്രിക ദിനപത്രത്തിൻ്റെ പ്രചരണ പരിപാടിയുമായി സന്ദർശിച്ചിരുന്നു. ഇന്ന് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവും അദ്ദേഹത്തെ എന്തോ പുസ്തകവുമായി സന്ദർശിച്ചിരുന്നു. അപ്പോൾ പുസ്തകങ്ങളൊക്കെ പുസ്തകങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ അവരവരുടെ പാർട്ടിയിലേക്ക് വലവീശി പിടിക്കാനുള്ള ശ്രമങ്ങളുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിനു ചുറ്റും കറങ്ങി നടക്കുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ബി ജെ പിയും ഒരു പുസ്തകമായിട്ട് പോയിട്ടുണ്ട്, മുസ്ലിം ലീഗും ചന്ദ്രികയുമായിട്ട് പോയിട്ട് പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം വെച്ച് അദ്ദേഹം ഇതിലൊന്നും വഴുതി വീഴുന്ന, ഈ ചൂണ്ടയിലൊന്നും കൊത്തുന്ന ആള് അല്ല എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൽ പാർട്ടി അംഗത്വം കിട്ടിയ ഒരാളാണ്, സി പി എമ്മിലെ മെമ്പർഷിപ്പ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ സി പി എം പോലൊരു പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പിന് എത്രത്തോളം പ്രയാസകരമാണെന്ന് തിരിച്ചറിവ് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം ഊട്ടിയുറപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള അദ്ദേഹം സി പി എം വിട്ടു പോകും എന്ന ഒരു ധാരണ നമുക്കുണ്ടാകുന്നില്ല. അദ്ദേഹം സി പി എം വിട്ടു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഈ സംഭവം കോൺഗ്രസും ബി ജെ പിയും ലീഗുമൊക്കെ ഒരു എന്താണ് ഉജ്ജ്വലിപ്പിച്ച് അല്ലെങ്കിൽ സജീവമായി നിർത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് കെ പി സി സിയുടെ സംഘടനാ സുമ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ലിജു പറഞ്ഞത് എല്ലാ വാതിലുകളും ജി സുധാകരനെ പോലുള്ള ആളുകൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നെന്ന്. ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന നേതാവും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത് ഇങ്ങനെയൊരു ഈ സംഭവം ജ്വലിപ്പിച്ചു നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ സുധാകരൻ്റെ ജനുസ് വേറെയാണെന്നാണ് വാർത്താമാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഗൗരിയമ്മ പാർട്ടി വിട്ടുപോയതുപോലെയോ എം വി രാഘവൻ വിട്ടുപോയതുപോലെയല്ല, അദ്ദേഹം അടിമുടി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആണ് എന്ന രീതിയിൽ തന്നെയാണ് വാർത്താമാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾക്ക് വരുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു രക്തസാക്ഷി കുടുംബത്തിലാണ്. സ്വന്തം അനുജൻ കെ എസ് യുവിൻ്റെ കെ എസ് യുമായിട്ടുള്ള സംഘടനത്തിൽ കൊല ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഭുവനേശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ കൊല ചെയ്യപ്പെട്ടു. അതൊരിക്കലും അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പാളയത്തിൽ എത്തിക്കില്ല. കാരണം കെ എസ് യുവിനാൽ തൻ്റെ കുടുംബത്തിലെ ഒരാൾ കൊല ചെയ്യപ്പെട്ടു, രക്തസാക്ഷി കുടുംബം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ സഹോദരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസ്സിലെത്താനുള്ള സാധ്യതകൾ കുറവാണെന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. മറ്റൊന്ന് C B J P R S S വിഭാവനം ചെയ്യുന്ന ഒരു ഹൈന്ദവ രാഷ്ട്രീയതയോടും അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു മുൻകോപിയാണ്, മിക്കപ്പോഴും എടുത്തു ചാടുന്ന ഒരാളാണ്. അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പത്രപ്രവർത്തകരോട് അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ സഹയാത്രികരോട് തൻ്റെ സഖാക്കളോടൊക്കെ പെട്ടെന്ന് തന്നെ ഒരു കോപത്തോടു കൂടി പെരുമാറുന്ന ഒരാളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അല്ലെങ്കിൽ രാഷ്ട്രീയ സത്യസന്ധത എന്നും ചോദ്യം ചെയ്യാൻ പെടാൻ ചോദ്യം ചെയ്യാൻ പെട ചോദ്യം ചെയ്യപ്പെടാൻ പറ്റുന്നതല്ല. അദ്ദേഹം ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരാണ്. പ്രത്യേകിച്ചും ആലപ്പുഴയിൽ ബി ജെ പി പടർത്തിവിടാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗീയതയുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ആലപ്പുഴ സി പി എമ്മിൻ്റെ നേതൃസ്ഥാനത്തിലുള്ള മൂന്ന് സഖാക്കൾ, എച്ച് സലാം, എച്ച് നാസർ, അതുപോലെ ആരിഫ്, അതുപോലെ സലാം എം എൽ എ എന്നിങ്ങനെ മൂന്ന് പേരാണ്. അതാണ് ബി ജെ പി അവിടെ ഒരു വിഭാഗീയതയുടെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നത്. കേരള ആലപ്പുഴ സി പി എമ്മിനെ എസ് ഡി പി I റാഞ്ചിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, മുൻ എം പി ആരിഫും സലാമും നാസറും ഉൾപ്പെടുന്ന മൂന്ന് നേതാക്കൾ ഒരു പ്രത്യേക സമുദായത്തിൽ പെടുന്നത് കൊണ്ടാണ് അവിടെ ആ ബി ജെ പി ഒരു രാഷ്ട്രീയമായി അവിടെ ഒരു വിഭാഗീയതയുടെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിപിൻ ബാബു എന്ന് പറയുന്ന സി പി എം വിട്ട് പറയും സി പി എം വിട്ട് ബി ജെ പിയിലെത്തിയ നേതാവും അത് ആരോപിച്ചിരുന്നു. പക്ഷേ അത് സി പി എമ്മിനെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യോജിക്കുന്ന രീതിയിലുള്ള ആരോപണമല്ല. അവർ മൂന്ന് പേരും പ്യൂറായിട്ടുള്ള സഖാക്കളാണ് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വിലയിരുത്തലനുസരിച്ച് സുധാകരൻ ഈ രാഷ്ട്രീയമായി ആളുകളെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അത് അവരോടുള്ള സൗഹൃദം കൊണ്ടാണ്. വീട്ടിൽ വരുന്ന ആളുകളെയൊക്കെ സൗഹൃദപരമായി സ്വീകരിച്ചിരുത്തുന്നതിനപ്പുറം അദ്ദേഹം സി പി എം വിട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അത് എന്താണ്, സൂര്യൻ ഗതിമാറി ഉദിച്ചാൽ സംഭവിക്കുന്ന പോലുള്ള ഒരു അട്ടിമറിയൊക്കെ സംഭവിച്ചാൽ മാത്രമേ സുധാകരൻ എന്ന് പറയുന്ന കറകളഞ്ഞ സഖാവ് കോൺഗ്രസ്സിലോ ബി ജെ പിയിലോ എത്തൂ എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ പൊളിറ്റിക്സ് വേറെയാണ്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ പൊളിറ്റിക്സ് കോൺഗ്രസിൻ്റെതാണ്. പക്ഷേ ഞാൻ സുധാകരൻ എന്നൊരു നേതാവിനെ വിലയിരുത്തുമ്പോൾ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സുധാകരൻ ഒരിക്കലും ബി ജെ പിയിലോ കോൺഗ്രസ്സിലോ എത്തില്ല. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ മ അനുജൻ കോൺഗ്രസുമായിട്ടുള്ളൊരു സംഘടനയിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ അടിയുറച്ച മതേതര സ്വഭാവം. അത് രണ്ടും കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും തൻ്റെ പ്രസ്ഥാനം വിട്ടു പോകില്ല. അദ്ദേഹം ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായി സി പി എമ്മിൽ തന്നെ ഉണ്ടാകും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. പക്ഷേ സി പി എം കുറച്ചുകൂടി അദ്ദേഹത്തെ പോലെയുള്ള നേതാക്കന്മാരെ കെയർ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ഒരു ജനാധിപത്യ സ്വഭാവം കോൺഗ്രസിനേക്കാളും വളരെ കുറവുള്ള സംഘടനയാണ് സി പി എം. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനും അത് സ്വരൂപിക്കുന്നതിനുമൊക്കെ സി പി എമ്മിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു കേഡർ സംവിധാനം അത് എല്ലാം തടഞ്ഞു നിർത്തുന്നതിന് ഉചിതമാണെങ്കിലും സി പി എം ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് പ്രത്യേകിച്ച് ഫണ്ട് റേസ് ചെയ്യുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ ഫണ്ട് റേസ് രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഫണ്ട് എത്തിക്കുന്ന നേതാക്കന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അത് മാറ്റിയിട്ട് നേരത്തെ സി പി എം ശ്രദ്ധിച്ചിരുന്ന സർഗാത്മകതയുള്ള പ്രസംഗിക്കാനും എഴുതാനുമൊക്കെ കഴിവുള്ള നേതാക്കന്മാരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ സി പി എം ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥനയും ആഗ്രഹവും. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോയുമായി തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.